രാവിലെ തന്നെ മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയില്ലെങ്കിൽ എനിക്കെന്തോ ഒരു സുഖക്കേടാണ് കേട്ടോ. മുറ്റിങ്ങനെ വൃത്തിയിൽ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അല്ലേ? മുറ്റം അടിക്കൽ കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തുനിന്ന് പെട്ടെന്നൊന്നും കയറിപ്പോവില്ല കേട്ടോ. ചെടികളെ നോക്കിയിട്ടും തൊട്ടും തലോടിയും പിന്നെ വെള്ളം നനച്ചിട്ടൊക്കെ കുറേ നേരം അങ്ങനെ പോവും. ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അകത്ത് അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ തുടങ്ങും കേട്ടോ. ഇപ്പോൾ കുറച്ചിടെ ആയിട്ടുള്ളൂ എനിക്ക് ഈ സ്വഭാവം തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ ഏറ്റവും അവസാനമാണ് ഞാൻ തുടയ്ക്കാറുള്ളൂ. ഇപ്പോൾ ആദ്യം തുടച്ചിട്ടാണ് എല്ലാ പരിപാടികളും തുടങ്ങാറുള്ളൂ. എന്നിട്ടൊരു ചന്ദനത്തിരി കൂടി കത്തിച്ച് വെക്കും കേട്ടോ. ആ മണവും കൂടി കേൾക്കുമ്പോൾ നല്ലൊരു വൈബാണ്. ഇന്ന് പുട്ടുണ്ടാക്കാനാട്ടോ വിചാരിച്ചത്. അപ്പോൾ തേങ്ങയൊക്കെ ആദ്യം തന്നെ ചിരകി വെച്ചു. പിന്നെ പപ്പടം കാച്ചാൻ നിന്നു കേട്ടോ. ഈ പപ്പടം കാച്ചലും തേങ്ങ ചിരകലും അതൊക്കെ വേഗം കഴിച്ച് വെച്ചാൽ എനിക്ക് പണി കുറച്ച് എളുപ്പമായിട്ട് തോന്നും കേട്ടോ. ഇവിടെ എന്നും അങ്ങനെ പപ്പടം വാങ്ങാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും കൂടിയിട്ട്, വല്ലപ്പോഴും ഇതുപോലെ ഇങ്ങനെ കൊതിയൊക്കെ തോന്നുമ്പോൾ പുട്ടും പഴം പപ്പടമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നുമ്പോൾ വാങ്ങിക്കുന്നു മാത്രം. കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ വായിൽ ഈ പുണ്ണ് വരുന്നൊരു പ്രശ്നം. അത് കാരണം പപ്പടം മാക്സിമം ഒഴിവാക്കാറുണ്ട്. അങ്ങനെ ആ പരിപാടികളൊക്കെ തീർന്നപ്പോൾ കുട്ടികളെ വിളിക്കാൻ വേണ്ടി പോയിട്ടോ. അവരോട് ഇന്ന് പുട്ടും പഴവും പപ്പടം എന്ന് പറഞ്ഞതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പഴവും പപ്പടം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. സ്കൂളില്ലാത്ത സമയങ്ങളിൽ അവർ പുറത്തുനിന്നാണ് കേട്ടോ ബ്രഷ് ചെയ്യാറുള്ളത്. ഇവരിവിടെ ഇങ്ങനെ വന്ന് ബ്രഷ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് പണ്ടത്തെ എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരും കേട്ടോ. ഒരു കപ്പോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മാവിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മരത്തിൻ്റെ ചോട്ടിലൊക്കെ പോയിരുന്നിട്ട് പല്ല് തേക്കുന്നത് ഇങ്ങനെ ഓർമ്മ വന്നു. പിന്നെ ഈ രാവിലെ തന്നെ ഈ കിളികളുടെ ശബ്ദവും അതുപോലെ കാറ്റും ഒക്കെ കൊണ്ടിങ്ങനെ പുറത്തിരിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖമല്ലേ? നമ്മൾ മാത്രം അത് അനുഭവിച്ചാൽ മതിയോ? നമ്മുടെ മക്കൾക്കും അതൊന്ന് പകർന്നു കൊടുക്കേണ്ടതല്ലേ? അങ്ങനെ അവരവിടെ ഇരുന്ന് പതുക്കെ ബ്രഷ് ചെയ്യട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാൻ എൻ്റെ വെള്ളരി കൃഷിയൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വെള്ളരി കൃഷി ചെയ്തപ്പോഴേ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ എന്തോ ജീവി വന്ന് തിന്ന് പോവാട്ടോ. എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇതെന്താണ് തിന്നു പോകുന്നതെന്ന് അറിയണ്ടേ. അങ്ങനെ ഇതേ കുട്ടികളുടെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് കയറിയിട്ടുണ്ട്. പുട്ടും പഴവും പപ്പടമൊക്കെ അവരിരുന്ന് കഴിക്കാൻ തുടങ്ങാം കേട്ടോ. ആമീനെ എപ്പോഴും ഞാൻ ടേബിളിൻ്റെ മുകളിലാട്ടോ കയറ്റിയിരുത്താറ്. കാരണം അവൾ ഒരുപാട് പരത്തിയിട്ടാണ് കഴിക്കുള്ളൂ. പിന്നെ ഞാൻ അടുത്ത പരിപാടിയിലേക്ക് കടന്നു. ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് തീ കത്തിക്കാൻ തുടങ്ങിട്ടോ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് കുക്കറിലൊക്കെ ചോറ് വെച്ചാൽ നല്ലതാണ്, അല്ലെങ്കിൽ റൈസ് കുക്കറിൽ വെച്ചാൽ നല്ലതാന്നൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഈ വിറകടുപ്പിൽ ചോറ് വെച്ചാലേ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. ആമി കഴിച്ചതിൻ്റെ കോലാഹലമാണ് കേട്ടോ ഈ കാണുന്നത്. ആദിക്കുട്ടൻ ഇതാ പൈസ ഒക്കെ എണ്ണി ചിട്ടപ്പെടുത്തുക ഇവിടെ.
ഹലോ ഗൈസ്, ഞാൻ ഈ പൈസ ഒക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ നോക്കാലോ.
പിന്നെ മുകളിൽ പോയിട്ട് കുറച്ച് തുണിയൊക്കെ ഉണക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം എത്ര തവണ മുകളിൽ കയറുന്നുണ്ടോ അത്രയും വട്ടം ഞാൻ എൻ്റെ കയ്പവള്ളിയുടെ അടുത്തേക്ക് എത്തും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഒന്നെങ്കിൽ അതിൽ പുഴുക്കേട് വന്നിട്ട് വള്ളി മൊത്തം ചീഞ്ഞു പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് അത് ഒന്നുമല്ലാത്തടത്തേക്ക് എത്താറുണ്ട് കേട്ടോ. ഇത് മാത്രമാണ് ഇങ്ങനെ പച്ച പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി. പിന്നെ കറി വയ്ക്കാൻ വേണ്ടി നമുക്ക് രണ്ട് ഐറ്റം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മത്തിയാണ്, ഒന്ന് എനിക്കറിയില്ല, അയിലയുടെ കണക്ക് ഇരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ നടുവിൽ കൂടെ ഒരു മുള്ളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും അത് ഞാൻ വറക്കാനെടുത്തു. മത്തി ഞാൻ കറി വയ്ക്കാനും എടുത്തു കേട്ടോ. മത്തി ഞാനിന്ന് ഇരുമ്പാമ്പുളി ഇട്ടിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. മാങ്ങ ഇട്ടിട്ട് വെക്കാറുണ്ട്, ഇന്ന് ഇരുമ്പാമ്പുളി ഇട്ടിട്ടാവാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഇരുമ്പാമ്പുളി മരത്തിൽ പോയിട്ട് കുറച്ച് ഇരുമ്പാമ്പുളി പറിച്ചെടുത്തു കേട്ടോ. പാത്രമൊന്നും കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വാഴയില കീറിയെടുത്തിട്ട് അതിലേക്ക് എനിക്ക് വേണ്ടത്രയും ഇരുമ്പാമ്പുളിയൊക്കെ ഞാൻ എടുത്തു. ഇവിടേക്ക് വരുന്നത് കുറച്ച് പേടിയുള്ള കാര്യമാട്ടോ. എന്താണെന്ന് വെച്ചാലേ ഇവിടെ എപ്പോഴും ഈ ചേര ഇങ്ങനെ കാണാറുണ്ട്. അത് ഇതുവഴിയൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പോലത്തെ ഒരു ചേരയുണ്ട് കേട്ടോ. എപ്പോൾ നോക്കിയാലും നമ്മുടെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. മിക്കവാറും ഞാൻ ഇരുമ്പാമ്പുളിയുടെ ചോട്ടിലാണ് അതിനെ കാണാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഇങ്ങോട്ട് പോന്നു. പിന്നെ വേഗം കൂട്ടാനൊക്കെ വെച്ചു കേട്ടോ. മീൻ വറക്കാനും നിന്നു. പിന്നെയാണ് കുടിവെള്ളം കഴിഞ്ഞത് കണ്ടത്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം കൂടി വെച്ചു. ഇത്രയൊക്കെയാണ് ഇന്ന് രാവിലെ മുതൽ ഉച്ച വരത്തെ എൻ്റെ പരിപാടികൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ.